ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ BCC യൂണിറ്റിൻ്റെ വാർഷികമാണ്. അപ്പോൾ നമ്മൾ കുറേ നാളത്തെ കാത്തിരിപ്പാണ് ഈ വാർഷികം. ഒരു 2-3 മാസമായിട്ട് അതിൻ്റെ പ്രാക്ടീസിലൊക്കെയായിരുന്നു. ഡാൻസ് മറ്റ് പ്രോഗ്രാമൊക്കെ ഉണ്ട്, അതിൻ്റെ പ്രാക്ടീസിലേക്കായിരുന്നു. അപ്പോൾ ഇന്നാണ് വാർഷികം. വൈകിട്ട് 5:30-ക്കാണ് തുടക്കം. അപ്പോൾ എല്ലാവരും അതിൻ്റേതായ ഒരുക്കത്തിലാണ്. അപ്പോൾ നമുക്ക് വാർഷികത്തിലേക്ക് പോകാം.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടു
ചിന്മയരൂപാ ചിരഞ്ജീവാ സ്നേഹസ്വരൂപാ ജഗദീശ ജീവസന്ദായക നമിക്കുന്നു, കനിവോടെന്നും അനുഗ്രഹിക്കൂ.
രക്ഷിക്കാനായി ഒരു ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു ഇറ്റാലിയൻ ബാലികയായിരുന്നു ഞാൻ. കത്തോലിക്ക സഭയിലെ വിശുദ്ധരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവളാണ് ഞാൻ. മരണക്കിടക്കയിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തിയയാളോട് ക്ഷമിച്ചതും അത് അവന്റെ ഹൃദയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയതും എന്റെ ജീവിതത്തിലെ വലിയ പ്രത്യേകതകളാണ്. ചാരിത്രത്തിന്റെ ക്ഷമയുടെ മാതൃകയായി എന്നെ കാണപ്പെടുന്നു.
ഞാൻ വിശുദ്ധ കൊച്ചു ത്രേസ്യ. 1873 ജാനുവരി 2-ാം തീയതി ഞാൻ ജനിച്ചു. പെന്തക്കോസ്താം ദിവസം എന്റെ മുറിയിലിരുന്ന മാതാവിന്റെ രൂപം എന്നെ നോക്കി പുഞ്ചിരി തൂക്കി. അതോടെ എന്റെ മരണം വരെ ദൈവമാതൃക സ്നേഹം ആസ്വദിച്ച് സ്വർഗത്തിൽ നിന്ന് ഞാൻ റോസാപുഷ്പങ്ങൾ പൊഴിക്കുമെന്ന് എന്റെ വാഗ്ദാനം ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ പേര് ആഗ്നസ്. കുഞ്ഞാട് എന്നാണ് അർത്ഥം. എന്റെ തിരുനാൾ ദിവസം ആശീർവദിക്കുന്ന രണ്ട് കുഞ്ഞാടുകളുടെ രോമം ഉപയോഗിച്ചാണ് ആർച്ച് ബിഷപ്പുമാർ അണിയുന്ന പാല്യം നെയ്തെടുക്കുന്നത്. ഈശോയാണ് എന്റെ മണവാളൻ. അവിടുന്ന് ആദ്യം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവിടുത്തെ മാത്രമായിരിക്കും. ഒരു നിമിഷ നേരം ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അനന്തരം വാളിന് എന്റെ കഴുത്ത് കാണിച്ചു കൊടുത്തു.
ഞാൻ ലിമായുടെ വിശുദ്ധ റോസ്. അമേരിക്കയിൽ നിന്ന് ഒന്നാമതായി വിശുദ്ധ എന്ന നാമകരണം ചെയ്യപ്പെട്ടതാണ് എന്നെ. എന്റെ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരും എന്നെ റോസ് എന്ന് വിളിക്കാൻ തുടങ്ങി. ഏകാന്തത നിറഞ്ഞ ജീവിതവും തുടർന്ന് ക്രിസ്തുവിന്റെ ജീവിതം നയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുരിശുരൂപം കയ്യിലെടുത്ത് സ്നേഹപൂർവ്വം ഈശോയുടെ മുറിവുകൾ ചുംബിക്കുക. അവിടത്തോട് ഒരു പ്രസംഗം പറയുവാൻ അഭ്യർത്ഥിക്കുക. മുൾമുടിയും ആണിയും ദിവ്യരക്തവും പറയുന്ന വാക്കുകൾ ശ്രവിക്കുക.
ഞാൻ വിശുദ്ധ എലിസബത്ത്. ഹംഗറിയിലെ അലക്സാണ്ടർ ദ്വിതീയ രാജാവിന്റെ മകളാണ് ഞാൻ. എളിമ പ്രവൃത്തികളും ആത്മപരിത്യാഗങ്ങളും നിരന്തരം അഭ്യസിച്ചു പോന്നു. ഇടയ്ക്കിടയ്ക്ക് ദേവാലയത്തിലേക്ക് കടന്നു പോവുകയും ഓരോ ബലിപീഠത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയും ചെയ്യും. 14-ാം വയസ്സിൽ ലൂയി ലാൻഗ്രേവ് വിവാഹം കഴിക്കുകയും ചെയ്തു. പണം ദരിദ്രർക്ക് കൊടുക്കാനുള്ള വസ്തുവായി ഞാൻ കണക്കാക്കി. ശേഷിച്ച ജീവിതം ഞാൻ തന്നെ സ്ഥാപിച്ച ആശുപത്രിയിൽ താമസിക്കുകയും ചെയ്തു.
ഞാൻ ആവിലായിലെ ത്രേസ്യ. 1515 മാർച്ചിൽ സ്പെയിനിലെ ആവിലായിൽ ജനിച്ചു. 16-ാം നൂറ്റാണ്ടിൽ കർമ്മലീത്ത സന്യാസ സമൂഹത്തിന്റെ നവീകരണത്തിനും പുനഃസ്ഥാപനത്തിനും നേതൃത്വം നൽകുകയും സന്യാസിനിയും പ്രശസ്തയായ സ്പാനിഷ് മിഷനറിയും കത്തോലിക്ക നവീകരണ കാലഘട്ടത്തിലെ എഴുത്തുകാരിയുമായിരുന്നു. 1582 ഒക്ടോബർ 4-ന് ഇഹലോകവാസം വെടിയുകയും 1622-ൽ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സഭയിലെ ആദ്യത്തെ വനിതാ വേദപാരംഗതമാരിൽ ഒരാളാവുകയും കേരള ജനത അമ്മത്രേസ്യ എന്ന് സ്നേഹത്തോടെ വിളിക്കുകയും ചെയ്യുന്നു.
ഞാൻ വിശുദ്ധ ഡൊമിനിക്ക്. ഒരു പ്രഭു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അമ്മയാണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ഞാൻ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാല തന്നു. ഞാൻ ചോദിച്ചത് എല്ലാം ദൈവം എനിക്ക് തരാതിരുന്നിട്ടില്ല.
ഞാൻ വിശുദ്ധ അഗസ്റ്റിൻ. വളരെയധികം പാപങ്ങളിൽ മുഴുകി ജീവിച്ച എന്നെ എൻ്റെ അമ്മയായ മോനിക്കയുടെ പ്രാർത്ഥനകളാൽ എനിക്ക് മാനസാന്തരമുണ്ടായി. പാപിയായ ഈ പിത്തരാക്ഷസൻ ഒരു ഉദ്യാനത്തിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചു, എത്ര നാളാണ്, എത്ര നാളാണ് ഇങ്ങനെ കഴിയുക? എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ ആയിക്കൂടാ? അപ്പോൾ ഒരു ശിശുവിന്റെ സ്വരം കേട്ടു, എടുത്തു വായിക്കുക. ഞാൻ തുറന്നു വായിച്ചപ്പോൾ കർത്താവ് ഈശോ മിശിഹായെ ധരിക്കുക. ഞാൻ എന്നെ നശിപ്പിച്ചു, എന്റെ സൃഷ്ടാവ് എന്നെ പുനർജീവിപ്പിച്ചിരിക്കുന്നു.
ഞാൻ വിശുദ്ധ ദേവസഹായം പിള്ള. 1712 ഏപ്രിൽ 23-ന് കന്യാകുമാരി ജില്ലയിലെ നട്ടാലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെയും ദേവകി അമ്മയുടെയും മകനായി ജനിച്ചു. ജ്ഞാനസ്നാനത്തിന് മുമ്പ് നീലകണ്ഠപിള്ള എന്ന പേരുണ്ടായിരുന്ന ഞാൻ മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ കാര്യദർശിയായിരുന്നു.
ഡച്ച് സൈന്യാധിപൻ ഡിലനോയ് വഴിയാണ് ഞാൻ യേശുവിനെ കുറിച്ചറിഞ്ഞതും തുടർന്ന് തെക്കൻ തിരുവിതാംകൂറിലെ നേമം എന്ന സ്ഥലത്ത് ബുട്ടാരി എന്ന ഈശോ സഭാ വൈദികനിൽ നിന്ന് 1745 മെയ് 17-ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. തുടർന്ന് 4 കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വന്നു. 1752 ജനുവരി 14-ന് രാജകൽപ്പന പ്രകാരം വധിക്കപ്പെട്ടു. 2012 ഡിസംബർ 2-ന് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ കത്തോലിക്ക സഭ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും 2022 മെയ് 15-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഞാൻ നിങ്ങളുടെ BCC യൂണിറ്റിന്റെ മധ്യസ്ഥൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ലോകത്തിന്റെ ഭൗതികതയിൽ മുഴുകിയ എനിക്ക് യേശുവിന്റെ ദർശനം ഉണ്ടാവുകയും ഞാൻ യേശുവിന്റെ പാത പിന്തുടരുകയും ചെയ്തു.
ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇത് മൈക്ക് സെറ്റിനാണ്. മൈക്ക് സെറ്റിന് നല്ല ശബ്ദവും വെളിച്ചവും തന്ന ഈ മാതാ സൗണ്ടിന് എന്റെയും ഈ യൂണിറ്റിന്റെയും പേരിൽ ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഇനി എല്ലാവരും, ഇനി ആർക്കെങ്കിലും നന്ദി അർപ്പിക്കുവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിസരവാസികൾ പലരും ഈ ഇവിടെ.